Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
അന്തിമഹാകാളൻകാവ് വേല chelakkara ദേശം പുലാക്കോട് കോളത്തൂർ ബ്രോഷർ പ്രകാശനം ചടങ്ങ് നടന്നു.
Chelakkara അന്തിമഹാകാളൻകാവ് വേല മാർച്ച് 22 ശനിയാഴ്ച പ്രൗഢമായാണ് ആഘോഷിക്കുന്നത്. വിവിധ ദേശങ്ങൾ അണിനിരക്കുന്ന വേല മഹോത്സവത്തിൽ chelakkara ദേശം പുലാക്കോട് കോളത്തൂർ വിഭാഗത്തിന്റെ ബ്രോഷർ പ്രകാശന ചടങ്ങ് നടന്നു. chelakkara എലിയപ്പറ്റ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആലത്തൂർ MP K Radhakrishnan doctor Satheesh Parameswaran brochure നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ chelakkara അന്തിമഹാകാളൻ വേലയോടനുബന്ധിച്ച് chelakkara ദേശത്തിൻ്റെ ബ്രോഷറാണിന്നിവിടെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. ആദ്യമായി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടിയും chelakkara ദേശത്തിൻ്റെ വേലയോടനുബന്ധിച്ചുള്ള ബ്രോഷറിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ വേല ഏറ്റവും നല്ല രീതിയിൽ നടത്തണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ആ നല്ല രീതിയിൽ നടത്തുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളുണ്ട്. ആ തടസ്സമായി നിൽക്കുന്ന ഘടകം എന്ന് പറയുന്നത് കേന്ദ്ര നിയമമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കോടതികളിലെ ഇടപെടലാണ്. ഈ രണ്ടും നമ്മുടെ ഉത്സവങ്ങൾ, വേലകൾ, മറ്റു കാര്യങ്ങളെല്ലാം നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതിന് നിരവധി തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ തടസ്സങ്ങൾ മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാറ്റണം എന്ന് നാം പറയുമ്പോൾ തന്നെ അപ്പുറത്ത് മാറ്റാൻ പാടില്ലെന്നുള്ള ശക്തമായ വാദവും വരുന്നുണ്ട്. ഒരു ഭാഗത്ത് മാറ്റണം എന്നുള്ള ശക്തമായ വാദം വരുമ്പോൾ തന്നെ മറുഭാഗത്തത് മാറ്റാൻ പാടില്ല, അതിന് ചില ഉദാഹരണങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവാസങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണിത് കൊടുക്കാൻ പാടില്ല, നടത്താൻ പാടില്ല എന്നുള്ള നിലപാടുകൾ സ്വീകരിക്കണം. ഇപ്പോൾ കോടതി ചെറിയൊരു അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്.
പ്രസിഡന്റ് സുനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി കേശവൻകുട്ടി, ട്രഷറർ രാജേഷ് പണിക്കർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വെങ്ങാനെല്ലൂർ ദേശം ട്രഷറർ രാമദാസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുരുകേശൻ, സജി മേനോൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
2025 chelakkara അന്തിവാളങ്കാവ് വേലയുടെ chelakkara ദേശത്തിൻ്റെ ബ്രോഷർ പ്രകാശനത്തിനാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
ഒന്ന്.
അതിൻ്റെ
ഏ?
ഉദ്ഘാടകനായി രാധാകൃഷ്ണൻ അവർകളെ ക്ഷണിച്ച് നമ്മളൊരു ചെറിയ ചടങ്ങാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് പോകാൻ തിരക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് കൂട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവാം. മാത്രമല്ല, ഈ അധ്യക്ഷ പ്രസംഗം പ്രസംഗിക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. മുൻകാലങ്ങളെ പോലെ നന്നാവട്ടെ എന്ന് പറയാൻ പറ്റില്ല, മുൻകാലങ്ങളെ മാതിരി ആവാതിരിക്കട്ടെ എന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രത്യേക അവസ്ഥയിലാണ് നമ്മൾ അത്.
News desk CCV.